Hello guys, welcome back to YouTube channel. അപ്പോൾ എൻ്റെ പേര് ഹേല മുഷബ സല ദിൽക്കർ.
ഇത് എൻ്റെ ആദ്യത്തെ ചാനലാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെച്ച ഒരു വ്ളോഗ് ഉണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ പോകാൻ പോണത് അപ്പൊ ലുലു മാൾ.
ലുലു മാൾ.
അപ്പൊ ഇതാണ് നമ്മളെ റൂം. അപ്പൊ നമുക്ക് ലിഫ്റ്റിൽ കയറി നമുക്ക് പോവാം.
ചെയ്യാണ് കേട്ടോ നമ്മളെ.
അപ്പൊ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മൾ പുറത്തേക്ക് വന്ന വഴി. അപ്പൊ ഇതാണ് ഓപ്പോസിറ്റ് ആണ് നമ്മളെ ലുലു ഉള്ളത്. അപ്പൊ നമ്മള് ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പൊ കുറേ റോഡുണ്ട്. അപ്പൊ മുറിച്ച് കടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഇനി പോകാം ഫസല. അപ്പൊ ഇത് നല്ല മഴയായിരുന്നു. അപ്പൊ നല്ല മഴ പെയ്തുകൊണ്ട് അവിടെ ഇവിടെ ആയിട്ട് വെള്ളമെല്ലാം ഉണ്ട്. അടിപൊളി സ്ഥലം കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഈത്തപ്പഴം മരം. അപ്പൊ ഇപ്പൊ തണുപ്പ് കാലമായതുകൊണ്ട് ഇപ്പൊ അല്ല ഇതിന്റെ സീസണ്. ചൂടാലത്താണ് ഇതിന്റെ സീസണ്. ചൂടാലത്താകുമ്പോൾ നമുക്ക് ഇവിടെ കുറെ ഈത്തപ്പഴം കാണാൻ പറ്റും. ഇവിടെ ചൂട് കാലമായതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവിടെ നല്ല ഈത്തപ്പഴമാണല്ലോ. അപ്പൊ നമ്മള് പറിച്ച് തിന്നാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ലുലു എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് പാർക്കിംഗ് ഏരിയ ഒക്കെ. അപ്പൊ ഇനി നമുക്ക് ലുലുവിന്റെ ഉള്ളിലേക്ക് കയറാം. അപ്പൊ ഇതാണ് എൻട്രൻസ്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക്. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് കാണാം.
തൊട്ടൊക്കെ
ഇത് വലിയ വീടാണ്.
ഇതൊരു ഫുഡൊക്കെ കഴിക്കാം. 7 റുപ്പീസ് ഉള്ളു.
വലിയ
അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ 20 റിയാലിന്റെ സാധനങ്ങളാണ്.
ഒന്നല്ല. അപ്പൊ ഇതാണ് ഡ്രസ്സിന്റെ ഏരിയ. അപ്പൊ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം.
അപ്പൊ ഇതാണ് ഡ്രസ് ഏരിയ കേട്ടോ.
ഉമ്മ, ഇങ്ങോട്ട് വാ. ആ, ഓക്കേ,
അപ്പോൾ ഈ ഡ്രസ് അടിപൊളിയാണ്. അപ്പൊ ഇതാണ് ഫാൻസിന്റെ ഷർട്ട്സ്.
ചെരുപ്പമ്മ, എനിക്ക് ചെരുപ്പാണ്. ഇത് വാങ്ങിത്തരോ? ചെരുപ്പാണ് വാങ്ങിത്തരോ? ഞാൻ ചെറിയ കുട്ടികൾക്കുള്ളത് ആണ് ഫാഷൻസാണ് ഇത് കാണിക്കുന്നത്. ഇതാണ് ഇവിടെ. ചെറിയ കുട്ടികളുടെ.
ടോയ്സിന്റെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ടോയ്സിന്റെ സെക്ഷൻസിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം എന്താ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാറ്റിന്റെ ആണ് കേട്ടോ. ഇതിങ്ങനെ ഇത് ബാറ്ററി ഇടാണ് കേട്ടോ. ബാറ്ററി ഇടണോ? അമ്മോ, ടോയ്സിന്റെ അവിടെ ഇതാ, നമുക്ക് അവിടെ എല്ലാം പോയിട്ട് കാണാം.
ബാറ്ററി.
അപ്പോൾ ഇതെന്താണ്? പോപ്പിച്ചിന്റെ ആണ്. പോപ്പിച്ചിന്റെ ടോയ്സാണ് ഇത്. ഓരോരോ നിൽക്കുമ്പോൾ, ഓരോ പോപ്പിച്ചിന്റെ തന്നെ ഓരോരോ നിൽക്കുമ്പോൾ എന്താ സമയം നമ്മളെ ഓരോരോ സൗണ്ട് വരും. അങ്ങനത്തെയാണ് കേട്ടോ. അത് നമുക്ക് കിച്ചൺ സെറ്റ് നോക്കാം.
ഇതിന് വരുന്ന ഇത് അടിപൊളിയാണ്. ഞാൻ ബാക്ക് ഇതാണ് വാഷിംഗ് മെഷീൻ, ബാത്റൂം. ഇത് ബാത്റൂമിൻ്റെയാണ്. ഇത് ഓവൻ, ഓവൻ അല്ല, കണ്ണാടിയാണ്. ഇത് നമ്മൾ. അപ്പോൾ ഇതാണ്, ഇതൊരു നമ്മൾ സംസാരിക്കുന്നത് ഓണാക്കിയത്. ഇത് ബാറ്ററി ഇടണം. ഇവിടെ ബാറ്ററി ഇട്ടിട്ട് വെച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ബാറ്ററി ഇടണല്ലോ. വെല്ല ഫിഷിങ്, ബിഗ് ഫിഷിംഗ് ആണ് ഇത്. ഗൈസ്, ഞാൻ നടന്ന് നടന്ന് വരുമ്പോൾ സ്വിമ്മിംഗ് പൂൾ നടത്തി. അത് നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ എന്തെങ്കിലും ഉണ്ടാക്കാം.
കുഞ്ഞു മെല്ലെ മെല്ലെ ഷൂസ് ഉണ്ട് ഇവിടെ. ഒരു കുഞ്ഞ്.
ഒച്ചത്തിൽ പറ.
ഇത് ബേബീസിന് ഉണ്ട്. ഇതാ, ഇത് ബേബീസിന്റെ ബേബി.
പൊളി ഷൂസ് ഉണ്ട്. സ്കെച്ചേഴ്സിന്റെ ഉണ്ട്.
അടിപൊളി ഷൂസ് ഉണ്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് 1 റിയാൽ ഇട്ടിട്ട് ഒരു ബോളും ഒരു ചോക്ലേറ്റും വാങ്ങാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ചോക്ലേറ്റ് വാങ്ങാം. അപ്പൊ ഇതിങ്ങനെ ഇട്ടിട്ട് ഇരിക്കലാണ്. 1 റിയാലാണ്. ബ്ലൂ കളറാണ് ഗൈസ്. ബ്ലൂ കളറാണ് കിട്ടിയത് കേട്ടോ. ആ ചിലക്ക് ഇതാ. ഇതൊക്കെ തിരിക്കാനായി. ബോള് കിട്ടിയത് ഒരു പർപ്പിളും വൈറ്റും കോമ്പിനേഷൻ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം കൊടുക്കാം. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താണ്, ഒരു ബബിൾക്കാണ്.
Tasty? Thank you.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഓക്കെ.
Bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.